ഭൂമി ഉരുണ്ടിട്ടാണെന്നാണ് സയൻസ്, ഭൂമി പരന്നിട്ടാണെന്നാണ് മതം. അപ്പം ഉരുണ്ടിട്ടാണെന്ന് പഠിപ്പിക്കുന്ന സമയത്ത് ചർച്ച നടത്തി ത്രികോണാണെന്ന് പഠിപ്പിക്കാനാണോ? നിങ്ങൾ എന്താണ് പറയുന്നത്? പച്ചയായ സ്ത്രീവിരുദ്ധതയാണ്. ഇതിന്റെ റൂട്ട് കിടക്കുന്നതിന് ഇപ്പം ലോകത്ത് വിശേഷിപ്പിക്കാൻ പറ്റുന്ന പദം താലിബാനിസം എന്ന് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളെ താലിബാൻ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് എന്നെ സംഘിയാക്കിയിട്ട് കാര്യമൊന്നുമില്ല. അതൊക്കെ കേട്ടിട്ട് പേടിക്കുന്ന കുറച്ചു കാലം കഴിയുന്നതാണ്.
ഡോക്ടർ പ്രേംകുമാർ, ഇപ്പോ ഇതാണ്, അതായത് വിശ്വാസപരമാണോ? വിശ്വാസപരമാണ്, പക്ഷെ അത് മാത്രമല്ല, വിശ്വാസപരമല്ലേ? അല്ല, അതിനകത്തൊരു കൾച്ചറൽ പ്രശ്നമുണ്ട്. ഇതെങ്ങനെയാണ് വിശദീകരിക്കേണ്ടത് എന്നത് പോലും തിരിച്ചറിയാൻ കഴിയാത്ത, എങ്ങനെ വിശദീകരിച്ചാൽ യഥാർത്ഥ അജണ്ട വ്യക്തമാക്കപ്പെടില്ല എന്ന തരത്തിലുള്ള ഒരു ശ്രമം, ആ അതിനെ വിമർശിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള ഒരു ഒരു പ്രതിരോധം ഉണ്ടാക്കി വെക്കൽ, അതൊക്കെ ദൃശ്യമാവുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇത് അതിസമർത്ഥമായാണ് ഇവരിത് ചെയ്യുന്നത്, അതിസമർത്ഥമായാണ്. ഇവരുടെ ഈ അതിസമർത്ഥമായ ക്യാമ്പയിൻ്റെ അകത്ത് വി ഡി സതീശനെ പോലുള്ള ആൾ പോലും വീണുപോയിട്ടുണ്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പിന്നെ പറയാം. അത് ആദ്യകാലത്തൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ കേട്ടിരുന്ന ടേം അനിസ്ലാമികമാണ്, പാടില്ല എന്നായിരുന്നു. പാൻസിന്റെ കേസ് വന്നപ്പം ജെൻഡർ ഇക്വാലിറ്റി അനിസ്ലാമികമാണെന്നാണ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ പി കെ ഫിറോസ് പലതവണ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, തേർഡ് ജെൻഡർ എന്നുള്ളൊരു സംഗതിയെ മുസ്ലിം യൂത്ത് ലീഗ് അംഗീകരിക്കുന്നില്ല. ഇവരാരാണിത് അംഗീകരിക്കാൻ? തേർഡ് ജെൻഡർ എന്നുള്ളത് L G B T Q I എന്നുള്ളത് ഒരു ബയോളജിക്കൽ റിയാലിറ്റിയാണ്. ഇതിനെന്തിനാണ് മുസ്ലിം യൂത്ത് ലീഗിന്റെ അംഗീകാരം? അപ്പൊ അനിസ്ലാമികമാണെന്ന് ആദ്യം പറഞ്ഞിരുന്നത്, ഇപ്പൊ മാറ്റി ചർച്ച എന്നാ പറയുന്നത്. എന്ത് ചർച്ചയാണ് നൗഷാദ് അലിയെ പോലുള്ള ആളുകൾ ഉദ്ദേശിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, ഭൂമി ഉരുണ്ടിട്ടാണെന്നാണ് സയൻസ്, ഭൂമി പരന്നിട്ടാണെന്നാണ് മതം. അപ്പം ഉരുണ്ടിട്ടാണെന്ന് പഠിപ്പിക്കുന്ന സമയത്ത് ചർച്ച നടത്തി ത്രികോണാണെന്ന് പഠിപ്പിക്കാനാണോ? നിങ്ങൾ എന്താണ് പറയുന്നത്? സൂംബ എന്നുള്ളത് നല്ലൊരു റിലാക്സേഷൻ വർക്കൗട്ടാണ്, നല്ല കാര്യമാണെന്ന് നൗഷാദ് അലിക്കും ബോധ്യമുണ്ട്, എല്ലാവർക്കും ബോധ്യമുണ്ട്. ഇവരാണെന്ന് വെച്ചാൽ ഇതിനെതിരെ പറയുന്നതിന്റെ അടിസ്ഥാനം ഒരു സംശയവുമില്ല, സ്ത്രീ വിരുദ്ധതയാണ്, പച്ചയായ സ്ത്രീ വിരുദ്ധതയാണ്. ഇതിന്റെ റൂട്ട് കിടക്കുന്നതിന് ഇപ്പം ലോകത്ത് വിശേഷിപ്പിക്കാൻ പറ്റുന്ന പദം താലിബാനിസം എന്ന് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളെ താലിബാൻ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് എന്നെ സംഘിയാക്കിയിട്ട് കാര്യമൊന്നുമില്ല. അതൊക്കെ കേട്ടിട്ട് പേടിക്കുന്ന കുറച്ചു കാലം കഴിയുന്നതാണ്. പിന്നെ നിങ്ങൾ ചെയ്യുന്നത്, ഈ ക്യാമ്പയിനിലൂടെ നിങ്ങൾ ചെയ്യുന്നത് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സെക്യുലർ മുസ്ലിംസ് ജീവിക്കുന്ന കേരളത്തിലെ മുസ്ലിംസിനെ അലിയനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അവർ അപരിഷ്കൃതരാണെന്നുള്ളൊരു ബോധ്യം പൊതുസമൂഹത്തിന് മുന്നിലും സംഘപരിവാറിന് മുന്നിലും വെച്ചു കൊടുക്കുന്ന കങ്കാണി പണിയാണ് നിങ്ങൾ ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിൽ ഇരുപത്തഞ്ച് കൊല്ലം ജീവിച്ച ആളാണ് ഞാൻ, മുസ്ലിങ്ങളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത ആളാണ് ഞാൻ. അവരുടെ സ്നേഹവും ജനാധിപത്യ ബോധവും മറ്റു വിശ്വാസങ്ങളോടുള്ള ബഹുമാനവും അനുഭവിച്ചു വളർന്നവനാണ് ഞാൻ. എനിക്കറിയാം കേരളത്തിൽ ജീവിക്കുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം മുസ്ലിംസും നിങ്ങൾ ഈ പറയുന്ന ഈ കാട്ടാളത്തത്തോട്, ഈ മധ്യകാല പഴഞ്ചൻ സങ്കല്പങ്ങളോട് യോജിക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. തട്ടമിട്ട് തന്നെയാണ് പെൺകുട്ടികൾ Zumba Dance കളിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്നത് സംഘപരിവാറിന് വേണ്ട രീതിയിൽ മുസ്ലിങ്ങൾ എന്നാൽ അപ അപകടകാരികൾ എന്നുള്ള
ഡോക്ടർ പ്രേംകുമാർ, അവിടെ ഇപ്പോ നേരത്തെ
ഇവിടെ
എന്നുള്ള ഒരു
സഫാൻ ബാറമി
പ്രേംകുമാറിന്റെ
നെറേറ്റീവ് ക്രിയേറ്റ്
ചോദിക്കുകയാണ്, നിങ്ങളുടെ
അഭിപ്രായ പ്രകാരം
ചെയ്ത് ആർ എസ് എസിന്റെ
ഈ ലോജിക്ക് വെച്ചിട്ടാണ്
ഒരു ഒരു
കാൽക്കൽ വെച്ച് കൊടുക്കുകയാണ്.
എങ്കിൽ നിങ്ങളുടെ ഈ ലോജിക്ക് വെച്ചിട്ടാണെങ്കിൽ സാമ്പ തന്നെ കൊണ്ടുവന്നാലും എന്താണ് പ്രശ്നമെന്ന് സഫാൻ ബാറമി നേരത്തെ ചോദിക്കുന്നു.
ഒരു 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 അവസരം ഒരവസരം അതുപോലെ മാധു ഒരു ഒരു ഒരൊറ്റൊരു ഇടപെടൽ, ഒറ്റൊരു ചോദ്യം.
അല്ല, അത് ഇവരെല്ലാത്തിനെയും അങ്ങനെയാണ് പറയാ, എക്സ്ട്രീമായിട്ടാണ് പറയാ. അതായത് ആൺകുട്ടികളും നാലാം ക്ലാസ് ഇല്ല ഇല്ല പറ്റില്ല, നാലാം ക്ലാസ്സിലെ ആൺകുട്ടിയും പെൺകുട്ടിയും ഒന്നിച്ചിരുന്നാൽ ഇവർ ചോദിക്കുക എന്താ വെച്ചാൽ ഒന്നിച്ച് കിടന്നുറങ്ങിയാൽ എന്താണെന്നാണ്. ഇത്തരത്തിലുള്ള അൺസിവിലൈസ്ഡ് ആയിട്ടുള്ള കമന്റ്സും ഡിബേറ്റ്സും പറയുന്ന ഇവരോട് തർക്കിക്കാൻ പറ്റില്ല എന്നുള്ള. ഇനി ഞാൻ വാദത്തിന് വേണ്ടി വേറൊന്നും ചോദിക്കട്ടെ, ലഹരിക്ക് എന്താ പ്രശ്നം? ഹിന്ദു ദൈവങ്ങളൊക്കെ വെള്ളമടിക്കുന്ന ദൈവങ്ങളാണ്. പാലാഴിയിൽ ഇഷ്ടം പോലെ സാധനം ഒഴുകുന്നുണ്ട്. ക്രിസ്ത്യാനികൾ ആചാരത്തിന്റെ ഭാഗമായിട്ട് മദ്യം സേവിക്കുന്നവരാ. ഇസ്ലാം പലരും പ്രസംഗിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്, സ്വർഗത്തിൽ ഇതിന്റെ പുഴ ഒഴുകുവാണെന്ന്. അപ്പൊ ലഹരിയോട് പ്രശ്നമൊന്നുമില്ല, ഇവിടുന്ന് കഴിക്കുന്നതിന് മാത്രമേ ഉള്ളൂന്നേ. ലോകം മുഴുവൻ ലോകം മുഴുവൻ മഹാഭൂരിപക്ഷ ആളുകളും പല രീതിയിലുള്ള ലഹരി ഉപയോഗിക്കുന്നുണ്ട്.
അല്ല, വിശ്വാസം അവനവന്റെ വിശ്വാസം അങ്ങനെ തന്നെയാണ് എന്ന് വെച്ച് പുലർത്താനുള്ള സ്വാതന്ത്ര്യമൊക്കെ എല്ലാവർക്കുമുണ്ട്.
അതിനൊരു ഒറ്റ നിയമത്തിലൂടെ തടയാൻ പറ്റില്ല. സൗദി അറേബ്യയിൽ പോലും മയക്കുമരുന്ന്
നമ്മൾ ചർച്ചകളിൽ ആവർത്തിച്ച് പറയുന്ന വിശ്വാസം അവിടെ നിൽക്കട്ടെ, വിശ്വാസം അത് എന്തോ ആവട്ടെ, അത് അവന അവനവൻ അങ്ങനെ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന കൊടുക്കുന്നുണ്ട്.
ആ പക്ഷെ ഇതൊരു സെക്യുലർ സൊസൈറ്റിയിൽ
പക്ഷെ ആ വിശ്വാസത്തിന്റെ പേരിലുണ്ടാകുന്ന അജണ്ടകളെ പറ്റിയാവണം നമ്മൾ ചർച്ച ചെയ്യേണ്ടത്, സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ടാവരുത്.
ഒന്നത്. രണ്ടാമത്തെ കാര്യം, എം എ ബേബി ഇന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അഭിപ്രായം പറയാം, പറഞ്ഞുകൊള്ളൂ, പക്ഷേ തിട്ടൂരമിറക്കരുത്, ആജ്ഞാപിക്കരുത്. സ്കൂളിൽ ഇത് പാടില്ല, ഇത് പഠിപ്പിക്കണം, ഇങ്ങനെ പറയാൻ പറ്റില്ല. ഇതൊരു സെക്യുലർ രാഷ്ട്രമാണ്. നൗഷാദ് അലിയെ പോലെയുള്ള ആളുകൾ ചെയ്യേണ്ടത്, ഇവര് പറയുന്നതിൽ കാര്യമുണ്ടെങ്കിൽ സർക്കാർ ചർച്ച ചെയ്യണമെന്ന് പറയുകയല്ല, എന്താണ് കാര്യം, ഇവർ പറയുന്നതിൽ കാര്യം എന്താണെന്ന് പറയണം. ഞാൻ നൗഷാദ് അലി അലിയുടെ മുഴുവൻ വാദങ്ങളോട് യോജിക്കുന്നു, എക്സെപ്റ്റ് this one. ഇവർ പറയുന്നതിൻ്റെ അകത്ത്, വിസ്ഡം അസോസിയേഷൻ പറയുന്നതിൻ്റെ അകത്ത് പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം എന്താണ്? അവരുടെ ആശങ്ക. ഇപ്പം ഫാത്തിമ തഹ്ലി പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ ആശങ്ക അകറ്റണം. ഇത് ഏറ്റവും വലിയ രസം ഇതാണ് കേട്ടോ, തന്നെ തനിക്കെതിരെ പീഡന ശ്രമം ഉണ്ടായിന്ന് പി കെ നവാസിനെതിരെ പൊതുവിടത്തിൽ പറഞ്ഞ ആളാണ് ഫാത്തിമ തഹ്ലിയ. അവരാണ് പറയുന്നത്, അവരും പി കെ നവാസും കൂടെ ഒന്നിച്ച് പറയാണ്, ഞങ്ങൾക്കിതിലുള്ള ആശങ്ക മാറ്റണം. എന്താണ് ആശങ്ക, എന്താണ് പ്രശ്നം, നിങ്ങളുടെ പ്രശ്നം എന്താണ്? അത് ക്ലിയർ ആയിട്ട് ഈ നാട്ടിലെ ആളുകളോട്, ഇപ്പോഴത്തെ കുട്ടികളോട് പറയണം. കുട്ടികൾക്ക് പ്രശ്നമില്ലെന്നേ, ചെറുപ്പക്കാർക്ക് പ്രശ്നമില്ല, നിങ്ങൾക്കാണ് ഭയം.
അല്ല ഡോക്ടർ പ്രേംകുമാർ, ഇപ്പൊ അവരങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു എന്ന് പറഞ്ഞ് പിന്നീട് വരുന്ന ഒരു കാര്യത്തിലും അവർക്കൊരു അഭിപ്രായം പറയാൻ പറ്റില്ലേ?
മുഴുവൻ മനുഷ്യന്മാരെയും ലൈംഗിക ശരീരങ്ങളായി കാണുന്ന, സ്ത്രീകളെ വെറും ലൈംഗിക ഉപകരണങ്ങളായി കാണുന്ന നിങ്ങൾക്കാണ് പ്രശ്നം.
അവർക്ക് അത്തരം വേദികളിൽ പങ്കെടുക്കാനും അത്തരം വേദികളിൽ നിന്ന് രാഷ്ട്രീയ അഭിപ്രായം പറയാനും കഴിയില്ലേ?
അഭിപ്രായം അഭിപ്രായമല്ലല്ലോ പറയുന്നത്. ഇത് ഒന്ന് എന്താണോ ചെയ്യുന്നത് അതല്ലാത്ത കാര്യം പറയാ. അല്പവസ്ത്രം ധരിച്ചിട്ട് ലൈംഗിക ചേഷ്ടകളോടെ ആണും പെണ്ണും ഇടകലർന്ന് തുള്ളുകയാണെന്ന് പറയാ. എന്താണോ ചെയ്യുന്നത് അതല്ലാത്തത് പറയാ. എന്നിട്ട് പറയാ ഇതിവിടെ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ഇവിടെ ലൈംഗിക എന്താ പറയുക ലിബറൽ സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് ഇത് പറ്റില്ല, സ്കൂളിൽ പറ്റില്ല. ഈ ആറ്റിറ്റ്യൂഡ് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇതിൽ ഞാൻ ഒരിക്കലും കൂടെ കേരളത്തിലെ കോൺഗ്രസിൽ, പൊളിറ്റിക്കൽ കോൺഗ്രസിൽ പറയുന്നു, ഇവർക്ക് പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയത കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന സെക്യുലർ സംഘടനയാണ് എന്ന്, നല്ല കൂട്ടരാണെന്നുള്ള സർട്ടിഫിക്കറ്റ് കഴിഞ്ഞ ആഴ്ച കൊടുത്ത വി ഡി സതീശന് ഇവരിന്ന് ഇങ്ങനെ വന്ന് പറയുന്നതിന്റെ ഉത്തരവാദിത്വമുണ്ട്, ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട്. അദ്ദേഹം അത് ഏറ്റെടുത്തേ പറ്റുള്ളൂ. നമ്മൾ അതല്ല കോൺഗ്രസിൽ നിന്നും വി ഡി സതീശനിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്, നൗഷാദ് അലിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ കൊടുത്ത സർട്ടിഫിക്കറ്റിന്റെ കൂടെ ബലത്തിലാണ് ഇവരിങ്ങനെ ഉറഞ്ഞു തുള്ളുന്നതെന്ന് തന്നെ കേരളത്തിലെ രാഷ്ട്രീയം നോക്കുന്നത് എനിക്ക് പറയാൻ പറ്റും.
ശരി, ഓക്കെ, ശരി.